ഒരിക്കൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. എൻ്റെ ഒരു ശിഷ്യൻ അമേരിക്കയിൽ പോയി. കുറച്ച് പ്രായമുള്ള ഒരാളാട്ടോ. അദ്ദേഹം അവിടെ പോയി അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂടെ താമസിച്ചു. He was a scientist. അദ്ദേഹം അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഒരു 6 മാസത്തിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. വരുന്ന സമയത്ത് അദ്ദേഹം എനിക്കൊരു പളുങ്കിൻ്റെ ഒരു താമരയെ കൊണ്ടു തന്നു. എനിക്കത് വലിയൊരു അത്ഭുതമായി. കാരണം അത് വളരെ പൊതിഞ്ഞ് വളരെ വൃത്തിയായി സൂക്ഷിച്ച് പൊട്ടാതെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് എളുപ്പമല്ല അങ്ങനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ. നോക്കൂ, അയാളുടെ ഉള്ളിൽ എത്രമാത്രം ഞാനുണ്ട്. അപ്പൊ ഞാനത് കേട്ടപ്പം അദ്ദേഹം ആ ശിഷ്യനോട് എനിക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ പറഞ്ഞു, അദ്ദേഹം വളരെ ലജ്ജയോട് കൂടിയിട്ടാണ് കൊണ്ടുവന്ന് തരുന്നത്, ഇതേ ഉള്ളൂ എന്നൊക്കെയുള്ള മട്ടിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, അമേരിക്കയെ പോയിട്ട് എത്രയോ ദൂരം അകലെ പോയിട്ട് അങ്ങ് ഹൃദയത്തിൽ എന്നെ സൂക്ഷിച്ചു എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൃതജ്ഞത, നന്ദി അങ്ങയോട് ഞാൻ കാണിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അതർവൈസ് ഞാൻ ആരാണ്? I am nothing. പക്ഷെ എന്നെ നിങ്ങൾ ഓർക്കുന്നു, അതിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒരാൾ നമ്മളെ ഫോൺ വിളിക്കുമ്പോൾ ശല്യം എന്ന് പറഞ്ഞ് കാണരുത്, മറിച്ച് സ്നേഹത്തോടെ എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്ന് കരുതി നമുക്ക് ആ ഫോൺ എടുക്കാൻ സാധിക്കും. അതേപോലെ നമ്മളെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. When you are giving them all support, all expressions of gratitude, they will give you more and more. നിങ്ങളെ ആ നന്ദി ഇങ്ങനെ പ്രകടിപ്പിച്ച് അത് തുളുമ്പി തുളുമ്പി പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് they will pour something into your pot. അവർ കൂടുതൽ നന്ദി ഇങ്ങോട്ട് ചൊരിയും, കൂടുതൽ ഉപകാരങ്ങൾ ഇങ്ങോട്ട് ചൊരിയും. അപ്പൊ നമുക്ക് മനസ്സിലാവും, I am not single, I am not alone, I am surrounded by thousands of people. ആയിരക്കണക്കിന് ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട്. They are ready to give me anything. ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് എത്ര കോടി റുപ്യ ബാങ്കിൽ ബാലൻസ് ഉണ്ടെന്നുള്ളതല്ല, മറിച്ച് എത്ര ആളുകൾ നിങ്ങളുടെ സൗഹൃദത്തിലുണ്ട് എന്നതാണ് പ്രത്യേകത. അതാണ് പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. അതെങ്ങനെയാണ് നമുക്കുണ്ടാവുന്നത്? Give whatever possible you can. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തു കൊടുക്കുക, സ്നേഹത്തോടു കൂടി, സന്തോഷത്തോടു കൂടി. അവരെ ഒരാൾ ചെറിയ സഹായം ചെയ്താൽ പോലും അത് ഓർക്കുക, അത് ഓർമ്മയിൽ വെക്കുക. ഒരു നേരത്തെ ആഹാരം തന്നാൽ പോലും അത് സന്തോഷത്തോടെ കാണുക. എന്നിട്ട് അവർക്ക് വേണ്ടതെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നിടത്തോളം കാലം ചെയ്തു കൊടുക്കുക. അവര് അത് അന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നല്ല പറയുന്നത്, ന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവർക്ക് ഹൃദയത്തിൽ തട്ടി നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളെ മനസ്സിൽ ഉല്ലാസമുണ്ടാവും, സന്തോഷമുണ്ടാവും, നമ്മുടെ മനസ്സിൽ ആഹ്ലാദം ഉണ്ടാവും, നമുക്ക് ഒരു ഇൻതൂസിയാസം ഉണ്ടാവും. കാരണം നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാൻ തോന്നും. നമുക്ക് കൂടുതൽ നമ്മൾ പ്രവൃത്തിയിൽ നമ്മൾ ഉത്സാഹഭരിതരായി തീരും. നമ്മൾ അതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നമുക്ക് എന്തുകൊണ്ടാണ് ഉത്സാഹമില്ലാത്തത്? നമ്മളൊരിക്കലും ഇതൊന്നും എക്സ്പ്രസ് ചെയ്യാറില്ല. നമ്മളെ സന്തോഷം, നമ്മളെ കൃതജ്ഞത, നമ്മളെ നന്ദി, ഇതൊന്നും നമ്മൾ ആരോടും എക്സ്പ്രസ് ചെയ്യാറില്ല. അങ്ങനെ എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മളെ മുമ്പിലുള്ള ഒരാളെ ചിരി പടരുന്നത് നമ്മൾ കാണുക. There we can see a smile. ആ smile is just like a rose. It will help you to grow. അത് നമ്മൾ മനസ്സിലാക്കും, വളരാൻ നമ്മളെ സഹായിക്കും. അങ്ങനെ നമ്മൾ വളരുമ്പോൾ നമുക്ക് നേടാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ. അതാണ് നന്ദി വേണം, വിറ്റാമിൻ ജി എന്ന് പറയുന്നത്. അപ്പൊ വിറ്റാമിൻ ജി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യമാക്കി തീർക്കണം. അതിനുവേണ്ടി എല്ലാ ദിവസവും നിങ്ങൾ വിറ്റാമിൻ ജി എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെക്കുറിച്ച് ഒരു ജേണൽ തയ്യാറാക്കുക. ഒരു ജേണലിൽ എനിക്ക് ആരൊക്കെ സഹായിച്ചു, എന്തൊക്കെ സഹായം നൽകി, എങ്ങനെയായിരുന്നു അവരുടെ സഹായം, ഇതൊക്കെ എഴുതി വെക്കുക. ഇതൊക്കെ എഴുതി വെക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, എത്ര ആളുകളാണ് എനിക്ക് ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്, എത്ര ആളുകൾ നമ്മളെ കൂടെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ ക്ലാസ്സിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, do exercise. എന്ത് എക്സർസൈസ് ആണ് ചെയ്യേണ്ടത്? ഒരു 200 പേജിന്റെ നോട്ട് ബുക്ക് വാങ്ങിക്കുക, ഒരു ഡയറി വാങ്ങിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, do write whatever help you got. ആരൊക്കെ എന്തൊക്കെ സഹായം ചെയ്തോ, write down one by one by one. എന്നിട്ട് അവരോടൊക്കെ നന്ദി പറയുക. 10 മിനിറ്റ് എല്ലാവർക്കും നന്ദി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുക ദിവസം. രാവിലെ എഴുന്നേറ്റ് 10 മിനിറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക മനസ്സിൽ. വേണ്ട, 5 മിനിറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. കിടക്കുന്നതിന് മുമ്പേ, ഉറങ്ങുന്നതിന് മുൻപ് 5 മിനിറ്റ് തനിക്ക് ഇന്ന് കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഭഗവാനോട് നന്ദി പറയുക. നേട്ടങ്ങൾ നൽകിയ മനുഷ്യരുണ്ടെങ്കിൽ അവരോട് നന്ദി പറയുക. പശുക്കളുണ്ടെങ്കിൽ, നാൽക്കാലികളുണ്ടെങ്കിൽ അവരോട് നന്ദി പറയുക. അങ്ങനെ സർവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു പുതിയ ജീവിതത്തെ ഉത്സാഹഭരിതമായിട്ട് ഉണ്ടാക്കുകയും അങ്ങനെ നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ അനുഭവത്തിനാണ് ഞാനിത് പറയുന്നത്, പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ. ഓം.